ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ home ടൂറാണ് കേട്ടോ. ഒത്തിരി സന്തോഷത്തോടെ കൂടിയിട്ടാണ് ഇന്നത്തെ ഞാൻ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ നമുക്ക് പോയി വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ.
ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. മുകളിൽ സ്റ്റെയർ റൂം മാത്രം കെട്ടിയിട്ടുള്ള ഒരു നില വീടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സൈഡിൽ നിന്നുള്ള വ്യൂ. മതിൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഫ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ ഇടിച്ച് നിരത്തി കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമുക്ക് മുറ്റമൊക്കെ ലെവൽ ചെയ്ത് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ ഏറ്റവും എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഈ കാണുന്ന വരാന്ത. വിശാലമായൊരു സിറ്റ് ഔട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിറയെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പോലെ ഉള്ളൊരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫംഗ്ഷനോ കാര്യമോ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഒത്തിരി പേർക്കും ഇവിടെ നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ പാലുകാച്ചിൻ്റെ ടൈമിൽ ഒരുപാട് വലിയ പാലുകാച്ചല്ലായിരുന്നെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഏരിയ യൂസ് ചെയ്യാൻ പറ്റി കേട്ടോ. പിന്നെ ഇവിടെ ഫില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഫില്ലറിലെല്ലാം ഗ്ലാഡിങ് ചെയ്തേക്കുവാണ് കേട്ടോ. ഫില്ലറിലും ഇവിടെ ഈ ഒരു സൈഡിലുമായിട്ട് ഒരു കൂര റൂമാണ്. മൊത്തത്തിലായിട്ട് നമ്മൾ ഗ്ലാഡിങ് ചെയ്തേക്കുവാണ് കേട്ടോ. സെയിം സ്റ്റോൺ വെച്ചിട്ട് തന്നെയാണ് ഗ്ലാഡിങ് ചെയ്തേക്കുന്നത്. ഇത് കറക്റ്റ് ഒരു പാറയുടെ ലുക്ക് കിട്ടുന്ന മാതിരിയാണ് ചെയ്തേക്കുന്നത്. വീടിൻ്റെ ഷെയ്ഡ് മൊത്തത്തിലൊരു ഗ്രേ ഷെയ്ഡിലോട്ടാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അവിടെ നിങ്ങൾ കാണുന്നതാണ് പഴയ വീട്. അതാണ് ഞാൻ പറഞ്ഞത് ഫ്ലോട്ട് മൊത്തത്തിൽ ഒന്ന് ക്ലിയറായി വന്നിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ മുകൾ ഭാഗത്തും ആ സെയിം ഗ്ലാഡിങ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രഞ്ച് വിൻഡോസാണ് ഫ്രണ്ടിൽ മൂന്നെണ്ണം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ടൈലും കാര്യങ്ങളും പിന്നെ ഇത് ഇവിടെ എല്ലാം ഗ്ലാഡിങ് ചെയ്തേക്കാണ്. ഇതിനൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ശരിക്കും മാറ്റ് ടൈല് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നോർമലി നമ്മൾ ഗ്ലാഡിങ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടൈലല്ല, തറയിൽ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൈല് വെച്ചിട്ടാണ് ഇവിടെ ചവര് ചെയ്തേക്കുന്നത്. ആദ്യം എടുത്തിട്ട് വന്നത് ഒരു മൈക്കയുടെ പോലത്തെ, അതായത് തടി വുഡിൻ്റെ പോലത്തെ ഒരു ടൈലായിരുന്നു. അതായത് ചെവരിലിടുന്ന ടൈപ്പ് ടൈല് തന്നെയായിരുന്നു കേട്ടോ. എനിക്കെന്തോ അതത്ര അങ്ങോട്ട് ഒരുപാട് കണ്ട് പരിചയമുള്ളൊരു ടൈല്, അപ്പോൾ അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് പിന്നീട് കൊണ്ടുപോയി മാറ്റിയിട്ടാണ് ഈ ഒരു ഗ്രേ ഷെയ്ഡ് ആക്കിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ടൈലാണെങ്കിൽ ഈ ഒരു കളർ ടൈല്, പിന്നെ മൊത്തത്തിൽ ബ്ലാക്ക് കൊടുത്തിട്ടാണ് സ്റ്റെപ്പ് ചെയ്തേക്കുന്നത്. അതായത് സിറ്റ് ഔട്ടും സ്റ്റെപ്പും ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ലുക്ക്.
ഫ്രണ്ട് ഡോറ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഫ്രണ്ട് ഡോറും ജനലും ഒക്കെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുവാണ് കേട്ടോ. കുറച്ച് പണികൾ ഇനിയും ബാക്കിയുണ്ട് ഇവിടെ. ഇവിടെ ഫസ്റ്റ് കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു ചുവരെന്ന് പറയുന്നത് ടി വി യൂണിറ്റിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ. അവിടെ പറുകോളയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇൻറ്റീരിയർ ചെയ്തെടുത്തിട്ടില്ല. ഇവിടെ കുറച്ച് കുറച്ച് ഇൻറ്റീരിയർ വർക്കുകൾ പെൻഡിങ് ആണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ഈ ഒരു സൈഡിലോട്ട് നോക്കുമ്പോൾ രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് കേട്ടോ ഉള്ളത്. ഈ രണ്ട് ബെഡ്റൂമിനും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഒറ്റ നിലയായിട്ട് തന്നെ വീട് വെച്ചത് കൊണ്ട് തന്നെ സ്ഥലപരിമിതി കുറച്ചുണ്ട് കേട്ടോ. അത്യാവശ്യം ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കിണർ, പഴയ വീടിൻ്റെ കിണർ ഒരു സൈഡിലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ ഒതുക്കിയെടുക്കാൻ പറ്റുള്ളായിരുന്നേ. അപ്പോൾ ദേ ഇവിടെയാണ് നമ്മുടെ സെറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ഒരു ഡോറ് കയറി വരുന്ന സ്ഥലത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ആയിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമും കൂടി ഒന്ന് കാണാം. നമ്മൾ കണ്ട ആ കൂര റൂമില്ലേ, വെളിയിൽ ഗ്ലാഡിങ് ചെയ്തിരിക്കുന്നത്, അതാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നത്. മറ്റ് രണ്ട് റൂമുകളിലും ഒരു റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു റൂം കാണിക്കാൻ പറ്റത്തില്ല, റീസൺ പറയാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ വീട്ടിൽ എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഈ മാസ്റ്റർ ബെഡ്റൂം, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കളറാണെങ്കിലും മോഡലാണെങ്കിലും ഒക്കെ എനിക്ക് ലാവണ്ടർ ഷെയ്ഡിൽ റൂം വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് നേരത്തെ ഞാൻ റെഫറൻസ് എടുത്ത് വെച്ചിട്ട് അതനുസരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ബെഡാണെങ്കിലും ചുവരിൽ യൂസ് ചെയ്തിരിക്കുന്ന പെയിൻ്റ് ആണെങ്കിലും ഒക്കെ. പിന്നെ ഇവിടെ കർട്ടനും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു അലമാരി താൽക്കാലികമായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നതാണ്. ഈ റൂമിൽ കുറച്ച് ഇൻറ്റീരിയറിൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെ പെൻഡിങ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ഈ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ ടോയ്ലറ്റ് ആണെങ്കിലും അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ടൈലും കാര്യങ്ങളും ഒക്കെ ഞാൻ ഒരുപാട് തപ്പി നടന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ വേണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനതും കൂടി കാണിച്ചു തരാം. ഈ ഡോർ ഒരു ബ്ലൂ കളർ വേണമെന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ടോയ്ലറ്റ് വരുന്നത്. ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ എല്ലാം ചെയ്തിരിക്കുന്നത്. എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി കൊണ്ടിട്ട് നിങ്ങൾക്കത് എത്രത്തോളം അതിൻ്റെ ഭംഗി കാണാൻ പറ്റും എന്ന് എനിക്കറിയത്തില്ല. ഡയറക്റ്റ്, അതായത് നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേക്കും ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ വരുന്നത് വളരെ വളരെ ഭംഗിയുള്ളൊരു ടോയ്ലറ്റാണ് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. അതിനെ മാച്ച് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഈ വാഷ് ബേസിനും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിലുള്ള എല്ലാ ഫിറ്റിങ്സും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു സംഭവം നമ്മുടെ ടൈലിന് മാച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇവിടെ നാനോ വൈറ്റ് വെച്ചിട്ട് കൗണ്ടർ ടോപ്പ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ അത് സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു മിററും കാര്യങ്ങളുമൊക്കെ ഇവിടെ ഇതിന് മാച്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇത് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ വിചാരിക്കുമെങ്കിലും സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും അഫോർഡബിളായിട്ട് കിട്ടണം എന്നില്ല. അല്ലെങ്കിൽ അന്വേഷിച്ചിറങ്ങുമ്പോഴത്തേക്കും അങ്ങനൊരു സംഭവം ഉണ്ടാവണം എന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഈ റൂമിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ലുക്ക് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കൂര റൂമാണ് വരുന്നത് കേട്ടോ. കൂര ടൈപ്പാണ്. അപ്പോൾ കണ്ടംപററി സ്റ്റൈലിൽ ആദ്യം അവർ ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലൊരു കൂര വേണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു കേട്ടോ. ഒരു കേരള ടച്ചും കൂടി വരുന്ന രീതിയിലുള്ള ഒരു വീടായിരുന്നു നമ്മുടെ ആഗ്രഹത്തിലുള്ളത്. അപ്പോൾ രണ്ടാമത് മാറ്റിയിട്ടാണ് ഈ ഒരു കൂരയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെയാണ് നമ്മുടെ ഡൈനിങ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങും ലിവിങ്ങും സെപ്പറേറ്റഡ് ആയിട്ടാണ്, ഒരു എൽ ഷേപ്പിലാണ് കേട്ടോ ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഡൈനിങ്. ഇവിടെയും കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ കളർ കോമ്പിനേഷനിൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഈ വീട് കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് കളറിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ കുറച്ച് കളേഴ്സ് ആഡ് ചെയ്തിട്ട് അതിനൊന്നും കൂടി ഭംഗിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പതിയെ പതിയെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് പാനൽ അടിച്ചിട്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. മൊത്തത്തിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഒരുപാട് നമ്മൾ കാണുന്നത് വുഡിൻ്റെ ഒരു കളറിലാണ് ഈ ഒരു പാനൽ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അതൊന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഈ ഒരു വാഷ് ബേസിനും ഗോൾഡൻ കളർ എന്താണ് നമ്മുടെ പൈപ്പും ഒക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെയും എനിക്ക് നാനോ വൈറ്റ് ഗ്രാനൈറ്റ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സമയമായപ്പോൾ അതും നടന്നില്ല കേട്ടോ. ഇതിൽ ഏറ്റവും ഞാൻ മിസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു ടൈല് തന്നെയാണ്. ബാത്റൂമിൽ വെച്ചപ്പോഴായാലും ഇവിടെ ആയാലും കുറേ തപ്പി നടന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇനി ഇവിടുത്തെ രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. അന്നമ്മേൻ്റെ ബെഡ്റൂം അതാണ് ഈ സൈഡിൽ കാണുന്നത്. അപ്പുറത്ത് റെയ്ഹാൻ്റെ ബെഡ്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇക്കാടെ വാപ്പാണ്. അതുകൊണ്ടാണ് കേട്ടോ അത് ഞാൻ കാണിക്കാത്ത. ആളിവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് കോമൺ ടോയ്ലറ്റ്. ഇത് ഇക്ക ഇക്കാടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ കുറേ പോയിട്ട് ടൈലും കാര്യങ്ങളും ബാത്റൂമിൻ്റെ മോഡൽസും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇക്ക ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്ന ടൈലാണ്. സെയിം ടൈല് തന്നെയാണ് ബാത്റൂമിൻ്റെ ഭിത്തികളിലും യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്തൊരു കളർ കോമ്പിനേഷൻ ആഡ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. കുറച്ച് വിശാലമായിട്ടുള്ളൊരു ബാത്റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് തറയിൽ യൂസ് ചെയ്തേക്കുന്ന സെയിം തന്നെയാണ് ഇതിനും ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ രണ്ട് കളർ കോമ്പിനേഷൻ വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു മോഡലായി കേട്ടോ. ഇത് ശരിക്കും റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. ഇവിടുത്തെ എല്ലാ സെറ്റിങ്സും ഇക്ക ഈ ഒരു പൈപ്പ് ഒഴിച്ച് ബാക്കിയെല്ലാം ഇക്ക തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബാത്റൂം ഇക്കയുടെ ഇഷ്ടത്തിനും റൂമിനകത്തെ ബാത്റൂം എൻ്റെ ഇഷ്ടത്തിനും എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് ഈ ഒരു ടോയ്ലറ്റിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് രണ്ട് റൂമിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഈ സൈഡിലായിട്ടുള്ളതാണ് അന്നൂസിൻ്റെ റൂം. അവരിപ്പോൾ ഇവിടെ കിടക്കാറൊന്നുമില്ല. ജസ്റ്റ് ഇതിൻ്റെയും കുറച്ച് സ്റ്റഡി ടേബിളും അല്ലെങ്കിൽ അവരുടെ വാർഡ്രോബും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്കൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് അന്നുവിൻ്റെ റൂം. ഇവിടെ ഒരു കളർ, ആ ഒരു ചെവരിൽ ജസ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡ് കളറ് കൊടുത്തിട്ടുണ്ട്. അതിലും എൻ്റെ റൂമിൽ ചെയ്തേക്കുന്ന പോലെ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ട്. ഇൻഷാ അള്ളാ അത് ചെയ്യണം. അന്നമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കർട്ടൻ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ദേ ഇവിടെയായിട്ട് അവരുടെ സ്റ്റഡി ടേബിളും കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്ന് ഒതുങ്ങി വരണം കേട്ടോ. ഇപ്പോഴും അവരെ ഞാൻ നമ്മുടെ റൂമിലാണ് കിടത്തുന്നത്. ഒറ്റയ്ക്ക് ഇതുവരെ അങ്ങോട്ട് മാറ്റാനൊരു ധൈര്യം എനിക്ക് വന്നിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് വാപ്പാടെ റൂം വരുന്നത്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള നമ്മുടെ ഡൈനിങ് ഏരിയയുടെ ഒരു ലുക്ക് വരുന്നത്. ഇവിടെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു കൈ വെക്കുക എന്നുള്ളതാണ്. ഇവിടെ അന്നമ്മയായാലും റൈഹു ആയാലും മുകളിലോട്ട് കയറി പോകത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പം നമ്മളാണെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് പോകുന്നത്. അത്രയും കെയർഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്യുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രം ഒന്ന് പെയിൻറ്റിങ് വെച്ചതാണ്. ഇൻഷാ അള്ളാ ഇത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളൊരു വർക്ക് ഈ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെയായിട്ട് എനിക്ക് മെഷീനും കാര്യങ്ങളൊക്കെ ഇടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ ഒരു ചെറിയ സ്പേസ് ചെയ്തത്. പക്ഷേ അത് ഒത്തിരി ചെറുതായി പോയത് കൊണ്ട് തന്നെ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് താഴത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. അവിടെ നമുക്ക് ഹാള് കാണാൻ പറ്റും. ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതിൻ്റെ സൈഡിലായിട്ടാണ് കിച്ചൺ വരുന്നത് കേട്ടോ. ദേ ഇവിടെയായിട്ട് ഓപ്പൺ കിച്ചൺ ഐഡിയ ആയിരുന്നു ആദ്യം മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് പ്ലാനും കാര്യങ്ങളും ഒക്കെ വരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് അത്ര കംഫർട്ടബിൾ ആവില്ല എന്ന് തോന്നിയിട്ടാണ് ആ ഒരു പറുകോളം ഉണ്ട് അവിടെ സെറ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ ക്ലോസ് ചെയ്തെടുത്തത് കേട്ടോ. ശരിക്കും എന്നെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഓപ്പൺ കിച്ചൺ സിസ്റ്റം അത്ര അങ്ങോട്ട് വർക്കൗട്ട് ആവില്ല എന്ന് എനിക്ക് തോന്നി കേട്ടോ. ആദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പിന്നെ ഞാനായിട്ട് തന്നെ അത് മാറ്റിയതാണ്. തറയിൽ ഈ ഒരു ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കളർ വേരിയേഷനാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ ചെവര് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതേപോലെയാണ് എന്താണ് കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയേക്കുന്നത്. സ്റ്റൗ ഇവിടെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ നിന്ന് ചെയ്യാനുള്ളൊരു കാര്യം വർക്ക് ഏരിയ ആണ്. എനിക്ക് ഗ്യാസും അതുപോലെ അടുപ്പ് കാര്യങ്ങളും ഫ്രിഡ്ജും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പുറത്തൊരു വർക്ക് ഏരിയ മാതിരി ചെയ്യും. അതും പെൻഡിങ്ങിലുള്ള ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ മാറുള്ളൂ എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് കണ്ടുപിടിച്ചൊരു കളറും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇത്. എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ഒരു കളറ് കുറേ തപ്പിയിട്ടും കിട്ടായത് കളറൊന്ന് ചേഞ്ച് ആക്കിയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണിത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയൂ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, കുറേ നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു വീടെന്ന് പറയുന്നത്. ഇനി കുട്ടി കുട്ടി വർക്കുകളൂടെ കഴിഞ്ഞാൽ എല്ലാം സെറ്റായി.